നമസ്കാരം. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള T T twenty പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും പോരാട്ടം ഇന്ന് Karyavattom ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഈ മത്സരത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ ശരിക്കും പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ, സ്വന്തം ഹോം ടൗണിൽ, സ്വന്തം ഗ്രൗണ്ടിൽ കളിക്കുന്ന സഞ്ജുവിന്റെ കളി കാണാൻ തന്നെയാണ്. എല്ലാവരും ആവേശകരമായി നോക്കിയിരിക്കുകയാണ്. സഞ്ജുവിന് എവിടെ കസറാൻ സാധിച്ചില്ലെങ്കിലും ഇവിടെ തിരുവനന്തപുരത്ത് ഇത്രയും അദ്ദേഹത്തിന്റെ നാട്ടുകാരുടെ ഇടയിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ഹോം ടൗണിൽ സ്വന്തം ഗ്രൗണ്ടിൽ കളിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവരുടെ മുൻപിലും ഇപ്പോൾ ഉള്ളത് എന്ന് തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. I C C T twenty ലോകകപ്പ് തൊട്ടരികിൽ തന്നെ നിൽക്കവേ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നിലനിർത്താൻ തന്നെ മികച്ചൊരു ഇന്നിംഗ്സ് അദ്ദേഹത്തിന് കാഴ്ചവെച്ചേ തീരുകയുള്ളൂ എന്നതും ഒറ്റ കാര്യമാണ്. പരിക്കു കാരണം കഴിഞ്ഞ മത്സരത്തിൽ വിശ്രമം അനുവദിക്കപ്പെട്ട Ishan kishan ഈ കളിയിലൂടെ ടീമിലേക്ക് മടങ്ങിയെത്തിയേക്കുമെന്നൊരു കാര്യം കൂടിയുണ്ട്. ഇഷാൻ മിന്നിക്കഴിഞ്ഞാൽ അത് സഞ്ജുവിനെ സംബന്ധിച്ച് ചെറിയൊരു പാടായിരിക്കും. കാരണം ഇഷാൻ മിന്നിക്കഴിഞ്ഞാൽ ഇഷാനെ അടുത്തതായിട്ട് നമുക്ക് പ്രധാനമായും മുന്നിലേക്ക് വെക്കാൻ സാധിക്കും, സഞ്ജുവിനെ കൂട്ടാനും സാധിക്കില്ല. പക്ഷേ അത് മുന്നോട്ട് വെച്ചുകൊണ്ട് Sanju ഒരു ഭയമായി മാറ്റാതെ അതിനൊരു പ്രയത്നമായി തന്നെ കാണണമെന്നാണ് ആരാധകരുടെ അപേക്ഷ. കൂടാതെ ആദ്യ മത്സരത്തിൽ തന്നെ ഇടയിലേത് പരിക്കേറ്റത് കാരണം തന്നെ തുടർച്ചയായി മൂന്ന് കളിയിൽ പുറത്തിരിക്കേണ്ടി വന്ന ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള അക്ഷർ പട്ടേലും ഈ മത്സരത്തിൽ മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വിവരം എന്ന് പറയാം. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഈ മത്സരത്തിൽ ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്നും സൂചനകൾ നൽകുന്നുണ്ട്. അറിയില്ല, ഇതിനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വളരെ മികച്ച രീതിയിലായിരുന്നു ഈ പരമ്പരയിൽ ഇന്ത്യയുടെ തുടക്കമെന്ന് പറയാം. നാഗ്പൂരിൽ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡ് നാൽപ്പത്തെട്ട് റൺസിനാണ് ഇന്ത്യ കെട്ടുകെട്ടിച്ചത്. അത് വളരെയധികം നിർണായകമായ ഒരു കാര്യമാണ്. ചെറിയൊരു കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ ന്യൂസിലൻഡിനെ ആ ഒരു സ്കോറിനൊക്കെ കെട്ടുകെട്ടിക്കുക എന്നുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടൊരു ബാറ്റിംഗ് നിരയുണ്ട്, അതുപോലെ സ്ട്രോങ് ആയിട്ടൊരു ബൗളിംഗ് നിര. ശരിക്കും പറഞ്ഞാൽ ഓൾറൗണ്ടേഴ്സ് ആണ് ന്യൂസിലൻഡിൽ കൂടുതലുമുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് അവിടെ നമുക്ക് ചെറിയ അവിടെ ഇവിടെ പോരായ്മകളുമുണ്ട്. ഈ ഒരു പോരായ്മകൾ നിരത്തി നമ്മൾ മുന്നിലോട്ട് പോകേണ്ട സമയമാണ്. നാല് കളികൾ കഴിഞ്ഞു. നാല് കളികളിൽ എവിടെയൊക്കെ നമുക്ക് പോരായ്മകൾ സംഭവിച്ചു എന്ന് കോച്ചിനും അതുപോലെ നമ്മുടെ ക്യാപ്റ്റനും മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇന്നിറങ്ങാൻ പോകുന്ന അഞ്ചാമത്തെ മത്സരം, അവസാനത്തെ മത്സരം തികച്ചും വളരെയധികം ആകസ്മികമായ ഒന്നായിരിക്കും. പല മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഇതെല്ലാം തന്നെ ടീമിനെ നല്ല രീതിയിൽ എത്തിക്കുന്ന മാറ്റങ്ങളായിരിക്കും. Sanju ഉറപ്പായും കളിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം സഞ്ജുവിന്റെ മുഖത്ത് ചെറിയൊരു നിരാശ ഉണ്ടായിരുന്നുവെങ്കിലും സൂര്യ, അതായത് നമ്മുടെ ക്യാപ്റ്റൻ Suryakumar Yadav അദ്ദേഹത്തിനെ എയർപോർട്ടിൽ വെച്ച് വരവേറ്റത് നമുക്കൊരു വലിയ ആവേശമാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ രാജാവിനെ പോലെ വരവേൽക്കാൻ അദ്ദേഹത്തിന്റെ സൂര്യഭായ് മുന്നോട്ട് നിന്നു എന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് നിൽക്കുമ്പോൾ തന്നെ സഞ്ജുവിനെ ഒരിക്കലും ബെഞ്ചിലിരുത്തില്ല, ഇഷാനെ ഒരിക്കലും ബെഞ്ചിലിരുത്തില്ല. അവർ രണ്ടുപേരും കളിക്കും. ഇവർ രണ്ടുപേരും നന്നായി കളിച്ചു കഴിഞ്ഞാൽ ഇഷാന്റെ ഫോമിൽ വെച്ച് കളിച്ചാൽ ഗംഭീര സ്കോർ നേടാൻ സാധിക്കും. അതുപോലെ Sanju സ്വന്തം ഹോം ടൗണിലായതുകൊണ്ടും സ്വന്തം ഗ്രൗണ്ടിലായതുകൊണ്ടും അദ്ദേഹം കുറച്ചുകൂടി നന്നായി കളിച്ചാൽ, അത് ബുദ്ധി ഉപയോഗിച്ച് കളിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്കോർ ഇന്ത്യക്ക് കെട്ടി ഉയർത്താൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. സൂര്യ നല്ല ഫോമിലാണ് നിൽക്കുന്നത്. അതുകൂടെ ആയിക്കഴിഞ്ഞാൽ മൂന്ന് പേരെ കൊണ്ടുപോലും ഇന്ത്യയെ നമുക്ക് നല്ല ത്രാസിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമുക്ക് ന്യൂസിലൻഡിനെ കെട്ട് കെട്ടിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയാലും ഇന്നത്തെ മാച്ച് എങ്ങനെ വളരെയധികം നിർണായകമാണ്. പ്രഷറുണ്ട് ഇവരുടെയൊക്കെ മനസ്സിൽ. റായ്പൂരിലെ രണ്ടാം അങ്കത്തിലും ഇന്ത്യ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുന്നൂറ്റി ഒൻപത് റൺസിന്റെ വിജയലക്ഷ്യം വെറും പതിനാറ് ഓവറിൽ മൂന്ന് വിക്കറ്റിന് മറികടന്നാണ് ടീം കരുത്ത് കാട്ടിയത്. ഗുവാഹത്തിയിലെ മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യയുടെ മറ്റൊരു അതിവേഗ റൺ ചേസ് കൂടി കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ്റി അൻപത്തിനാല് റൺസിന്റെ ലക്ഷ്യം വെച്ച് പത്ത് ഓവറിൽ രണ്ട് വിക്കറ്റിന് അനായാസനം തന്നെ ഇന്ത്യ ചേസ് ചെയ്യുകയായിരുന്നു എന്ന് നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ വിശാഖപട്ടണത്തെ നാലാം അങ്കത്തിൽ കിവികൾ ഇന്ത്യക്ക് മൂക്കുകയറിടുകയായിരുന്നു. അൻപത് റൺസിന്റെ ജയവുമാണ് ന്യൂസിലൻഡ് തിരിച്ചു പിടിച്ചത്. ശരിക്കും പറഞ്ഞാൽ വളരെയധികം നിർണായകമായൊരു ജയമായിരുന്നു അത്. ഇന്ത്യൻ കുപ്പായത്തിൽ കരിയറിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോകുന്ന മലയാളി സൂപ്പർ താരം Sanju സാംസണിനും ഇതൊരു മികച്ച കളി തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്.